കഴിഞ്ഞ 50 വർഷത്തിനിടെ ഇതുപോലൊരു മഴ ഞങ്ങൾ കണ്ടിട്ടില്ല. കലിതുള്ളി പേമാരി പെയ്തിറങ്ങുന്നത് കണ്ട് ഒമാനിലെ വടക്കൻ ബാത്തിന മേഖലയിലെ പ്രായമേറിയ സ്വദേശി പൗരന്മാരിൽ ചിലർ പറഞ്ഞ ഈ വാക്കുകളിലുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തിറങ്ങിയ മഴയുടെ ഭീകരത. ഞായർ മുതൽ ബുധൻ വരെ തകർത്ത് പെയ്ത മഴയിൽ വടക്ക് തെക്ക് ഷർക്കിയ, മസ്കറ്റ്, തെക്ക് വടക്ക് ബാത്തിന, ബുറൈമി, ദാഖിലിയ, ദാഹിറ ഗവർണറേറ്റുകളിലെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. 100 മുതൽ 300 മില്ലിമീറ്റർ വരെ മഴയാണ് പലയിടത്തും ലഭിച്ചത്. പെരുന്നാൾ ആഘോഷവും കഴിഞ്ഞ് ഞായറാഴ്ചയായിരുന്നു മഴയുടെ തുടക്കം. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി പതിയെ തുടങ്ങിയ മഴ ചൊവ്വാഴ്ചയായപ്പോഴേക്കും കനക്കുകയായിരുന്നു. ഇതോടെ വാദികൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. വീടുകളിലും താമസയിടങ്ങളിലും വെള്ളം ഇരച്ചു കയറി. വാദികൾ കുത്തിയൊലിച്ച് റോഡുകൾ തകർന്നതിനാൽ ബുറൈമി അടക്കമുള്ള സ്ഥലങ്ങളിലെ ഉൾഗ്രാമങ്ങൾ പലതും ഒറ്റപ്പെടുകയും ചെയ്തു. വാദിയിൽ അകപ്പെട്ടും വീടുകളിൽ കുടുങ്ങിക്കിടക്കുകയുമായിരുന്ന ആയിരക്കണക്കിന് ആളുകളെയാണ് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയുടെയും റോയൽ ഒമാൻ പോലീസിന്റെയും നേതൃത്വത്തിൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചത്. ഏറ്റവും കൂടുതൽ ആൾനാശവും നഷ്ടവും വരുത്തിയത് വടക്കൻ ഷർക്കിയയിലാണ്. ഇവിടെ മീറ്ററുകളോളം ദൂരത്തിലാണ് പലയിടത്തും റോഡുകൾ തകർന്നു കിടക്കുന്നത്. മഴക്കെടുതിയിൽ പത്തനംതിട്ട സ്വദേശി സുനിൽ കുമാർ അടക്കം 21 പേരുടെ ജീവനാണ് ഒമാനിൽ പൊലിഞ്ഞത്. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ മുദൈബി വിലായത്തിൽ മരണപ്പെട്ട 10ഓളം കുട്ടികൾ ഇപ്പോഴും കണ്ണീർ നോവായി തുടരുകയാണ്. സ്കൂളിൽ നിന്ന് അയൽവാസി യൂനിസ് അൽ അബ്ദാലിയുടെ കൂടെ വാഹനത്തിൽ മടങ്ങുകയായിരുന്ന കുട്ടികളാണ് സമദ്ഷാൻ വാദിയിൽ അകപ്പെട്ട് മരിച്ചത്. ഞായറാഴ്ച മഴമേഘങ്ങൾ കനക്കുന്നത് കണ്ട് സ്കൂളിൽ നിന്ന് തന്റെ മകൻ മുത്താസിനെ കൂട്ടാൻ പോയതായിരുന്നു യൂനിസ് അൽ അബ്ദാലി. അയൽവാസികളായ മറ്റു 14 കുട്ടികളെയും തിരിച്ചു പോരുന്നതിനിടെ കാറിൽ കയറ്റി. മഴ കൂടുതൽ ശക്തമാകുന്നതിന് മുൻപേ വീട്ടിലെത്തുന്നതിനായി വാദിയിൽ വാഹനം ഇറക്കുകയായിരുന്നു. കാർ സുരക്ഷിതമായി കടന്നു പോകുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. എന്നാൽ കുത്തിയൊലിക്കുന്ന മഴവെള്ളപ്പാച്ചിലിൽ വാഹനം അകപ്പെടുകയും കുട്ടികളെ മരണത്തിന്റെ മാലാഖ കൂട്ടിക്കൊണ്ടു പോകുകയുമായിരുന്നു. മഴയ്ക്കു ശേഷമുള്ള ബാത്തിന മേഖല, വടക്കൻ ഷർക്കിയ, ബുറൈമി തുടങ്ങിയ ഗവർണറേറ്റുകളിലെ വിവിധ പ്രദേശങ്ങളിലെ കാഴ്ചകൾ ഉള്ളുലയ്ക്കുന്നതാണ്. കൊയ്ത്തു കഴിഞ്ഞ് ഉഴുതുമറിച്ചിട്ട നിലയിലാണ് ഇവിടുത്തെ പല ഗ്രാമങ്ങളും. വ്യാപകമായ കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്. മഴ ഒഴിഞ്ഞതോടെ പഴയ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഊർജിത ശ്രമങ്ങളാണ് നടന്നുവരുന്നത്. റോഡുകളിലേക്ക് വീണ കല്ലുകളും മണ്ണുകളും മുനിസിപ്പാലിറ്റി അധികൃതരുടെ നേതൃത്വത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ നീക്കം ചെയ്ത് പ്രധാന പാതകളെല്ലാം ഗതാഗത യോഗ്യമാക്കി വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. കടകളിലും വീടുകളിലും ചെളി അടിഞ്ഞുകൂടി കിടക്കുകയാണ്. ഇവ സന്നദ്ധ പ്രവർത്തകരുടെയും മറ്റും കൂട്ടായ്മയിൽ നീക്കി തുടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ ഈ വീടുകളിൽ പലതിലും പഴയതുപോലെ താമസം ആരംഭിക്കാൻ ദിവസങ്ങൾ എടുക്കുമെന്ന് സന്നദ്ധ പ്രവർത്തകർ പറയുന്നു.